SpaceX മേധാവിയും ലോക കോടീശ്വരനുമായ ഇലോൺ മസ്ക് തൻ്റെ കമ്പനിയിലെ ജീവനക്കാരികളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നുവെന്ന് റിപ്പോർട്ടുകൾ. ഒരു മുൻ ഇന്റേണുമായും ഇദ്ദേഹം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുവെന്നും പിന്നീട് അവരെ തൻ്റെ എക്സിക്യൂട്ടീവ് ടീമിലേക്ക് എടുത്തുവെന്നും വാൾസ്ട്രീറ്റ് ജേർണൽ ആണിപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിനു പുറമെ മറ്റൊരു ജീവനക്കാരിയോട് തൻ്റെ കുട്ടികളെ പ്രസവിക്കാമോ എന്നും ഇദ്ദേഹം ചോദിച്ചതായി ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇലോൺ മസ്ക് പ്രണയത്തോടെ തങ്ങളെ സമീപിച്ചുവെന്നാരോപിച്ച് നിരവധി സ്ത്രീകളാണ് രംഗത്തെത്തിയത്. താൻ കോളേജിൽ പഠിക്കുന്ന സമയത്താണ് മസ്കിനെ പരിചയപ്പെട്ടതെന്ന് മുൻ ഇന്റേണായി ജോലി ചെയ്തിരുന്ന ആ സ്ത്രീ പറഞ്ഞു. സ്പേസ് എക്സിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനെപ്പറ്റി മസ്കുമായി ചർച്ച ചെയ്തായിരുന്നു ഇതിന് തുടക്കം കുറിച്ചത്. എന്നാൽ പിന്നീട് ഈ സംഭാഷണങ്ങളിലൂടെ അദ്ദേഹവുമായി വളരെ അടുത്തുവെന്നും ഇന്റേൺ പറയുന്നു. വൈകാതെ ആ സംഭാഷണങ്ങൾ ലൈംഗിക ബന്ധത്തിലേക്ക് എത്തിയതായും ഇന്റേൺ പറഞ്ഞു. ഒരു വർഷത്തിന് ശേഷം തൻ്റെ ഇന്റേൺഷിപ്പ് കഴിഞ്ഞതോടെ മസ്ക് തന്നെയും കൊണ്ട് സിസിലിയിലെ ഒരു റിസോർട്ടിൽ പോയതായും അവർ പറയുന്നു. അതിനുശേഷമാണ് തങ്ങൾ വേർപിരിഞ്ഞതെന്നും യുവതി വാൾസ്ട്രീറ്റ് ജേർണലിനോട് പറഞ്ഞു. ബന്ധം വീണ്ടും തുടരാൻ മസ്ക് ശ്രമിച്ചുവെന്നും എന്നാൽ താൻ വിസമ്മതിക്കുകയായിരുന്നുവെന്നും മുൻ ഇന്റേൺ പറയുന്നു. 2013 സ്പേസ് എക്സിൽ നിന്നും വിട്ടുപോയ ഒരു ജീവനക്കാരിയും മസ്കിനെതിരെ ഇത്തരം ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. തൻ്റെ കുട്ടികളെ പ്രസവിക്കാമോ എന്ന് ചോദിച്ച് മസ്ക് തന്നെ സമീപിച്ചതായി ആ യുവതി പറഞ്ഞു. 2014 ഏകദേശം ഒരു മാസത്തോളം മസ്കുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നുവെന്ന് മറ്റൊരു ജീവനക്കാരിയും പറയുന്നു. പിന്നീട് കമ്പനിയിൽ നിന്ന് തനിക്ക് പുറത്തു പോകേണ്ടി വന്നുവെന്നും അവർ പറഞ്ഞു. മസ്കുമായി ബന്ധമുണ്ടായിരുന്നു എന്ന് ആരോപിച്ച് മറ്റൊരു ജീവനക്കാരിക്കെതിരെ SpaceX president Gwynne Shotwell രംഗത്തെത്തിയതും ഏറെ ചർച്ചയ്ക്ക് ഇടയാക്കിയിരുന്നു. തൻ്റെ ഭർത്താവുമായി ആ സ്ത്രീക്ക് ബന്ധമുണ്ടെന്നായിരുന്നു ഷോട്ട്വെൽ ആരോപിച്ചത്. തുടർന്ന് ഷോട്ട്വെൽ ഈ യുവതിയെ ഓഫീസിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിരുന്നു. ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ച സ്ത്രീകളുടെ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മസ്കിൻ്റെ കമ്പനികളിലെ മുൻ ജീവനക്കാരും ഉൾപ്പെടെ 48-ലധികം ആളുകളിൽ നിന്നുമായി ശേഖരിച്ച സന്ദേശങ്ങൾ, ഇമെയിലുകൾ, സത്യവാങ്മൂലങ്ങൾ, മറ്റ് രേഖകൾ എന്നിവ പരിശോധിച്ചാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. അതേസമയം ഈ ലൈംഗിക ആരോപണങ്ങളിൽ ഒന്നും തന്നെ ഇലോൺ മസ്ക് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.